Indian test team captain shubman gill ഏകദിന ക്യാപ്റ്റൻസിയും ഏറ്റെടുക്കും. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ shubman ഗിൽ ഇന്ത്യയെ നയിക്കുമെന്ന് ബിസിസിഐ പ്രഖ്യാപിച്ചു. നിലവിലെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും സൂപ്പർ താരം വിരാട് കോഹ്ലിയും ഗില്ലിന് കീഴിൽ കളിക്കാനിറങ്ങും. ക്യാപ്റ്റൻസി മാറ്റത്തെക്കുറിച്ച് സെലക്ടർമാർ രോഹിത് ശർമ്മയുമായി സംസാരിച്ച ശേഷമാണ് തീരുമാനം പ്രഖ്യാപിച്ചത്. ഏകദിന പരമ്പരയ്ക്കുള്ള 15 അംഗ ടീമിൽ ശ്രേയസ് അയ്യരാണ് വൈസ് ക്യാപ്റ്റൻ. അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ എന്നിവർ ഏകദിന ടീമിൽ ഇടം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. കെഎൽ രാഹുൽ, ധ്രുവ് ജൂറേലുമാണ് ഏകദിന ടീമിലെ വിക്കറ്റ് കീപ്പർമാർ. അതേസമയം സഞ്ജുവിനെ ടി20 ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പേസർ ജസ്പ്രീത് ബുംറയ്ക്ക് ഏകദിന പരമ്പരയിൽ വിശ്രമം അനുവദിച്ചു. 38 വയസ്സുകാരനായ രോഹിത് ശർമ്മ 2021 ഡിസംബറിലാണ് ഇന്ത്യൻ ഏകദിന ടീമിന്റെ ക്യാപ്റ്റനാവുന്നത്. 56 മത്സരങ്ങളിൽ ഇന്ത്യയെ നയിച്ചപ്പോൾ 42 വിജയങ്ങൾ സ്വന്തമാക്കി. 2018-ൽ സ്റ്റാൻഡ് ഇൻ ക്യാപ്റ്റനായും 2023-ൽ ഫുൾ ടൈം ക്യാപ്റ്റനായും ഏഷ്യ കപ്പ് വിജയിച്ചു. 2023 ഏകദിന ലോകകപ്പിൽ ഇന്ത്യയെ ഫൈനൽ വരെ എത്തിച്ചു. ഈ വർഷം നടന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്കായി കിരീടം വിജയിച്ച ശേഷമാണ് രോഹിത് ക്യാപ്റ്റൻ സ്ഥാനം ഒഴിയുന്നത്. shubman gill, rohit sharma, Virat Kohli, Shreyas Iyer, Axar Patel, KL Rahul, Nitish Kumar Reddy, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Siraj, Arshdeep Singh, Prasidh Krishna, Dhruv Jurel, Yashasvi Jaiswal എന്നിവരാണ് ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ.